ഒരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിവിടെ ഞാൻ നോക്കാൻ പോകുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയും തേർഡ് പാർട്ടിയും തമ്മിലിപ്പോൾ എങ്ങനെയാണ്, അവർ സന്തോഷമായിട്ടിരിക്കണോ, അവരെങ്ങനെയാണെന്നാണ് ഇപ്പോൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇതൊരു പേഴ്സണൽ റീഡിങ് അല്ല, ഇത് ജനറൽ ഒരു ജനറൽ ആയിട്ടുള്ള റീഡിങ് ആണ്. അപ്പോൾ ഇത് എല്ലാവർക്കും ഒരേപോലെ റെസണേറ്റ് ആവില്ല. റെസണേറ്റ് ആവണവർ എടുക്കുക, അല്ലാത്തൊരു വേറെ വീഡിയോ വരുമ്പോൾ എടുക്കാം. അപ്പോൾ ഇത് ജനറൽലെസ് റീഡിങ് ആണ്, ടൈംലെസ് റീഡിങ് ആണ്. അപ്പോൾ നിങ്ങൾ എപ്പോഴാണ് കാണുന്നത് അപ്പോൾ നിങ്ങൾക്ക് വാലിഡ് ആകുന്നതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ അത് നിങ്ങൾക്ക് ജോലി സംബന്ധമായിട്ടോ അല്ലെങ്കിൽ വിവാഹ സംബന്ധമായിട്ടോ എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങളോ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ പേഴ്സണൽ റീഡിങ് എടുക്കാം. പേഴ്സണൽ റീഡിങ് എടുക്കണമെങ്കിൽ എൻ്റെ ഈ നമ്പറിൽ, വാട്സാപ്പ് നമ്പറിലാണിത്, ഇതിൽ ഒരു മെസ്സേജ് അയക്കുക. പേഴ്സണൽ റീഡിങ്ങിന് ചെറിയൊരു ഫീസ് ഉണ്ട് കേട്ടോ. അപ്പോൾ വെറുതെ കമൻറ്റ് ബോക്സിൽ ഡേറ്റ് ഓഫ് ബർത്തും ടൈമും ഒന്നും ഇട്ട് തന്നാൽ നോക്കാൻ പറ്റില്ല. ഇത് വാട്സാപ്പിൽ എന്നെ കോണ്ടാക്ട് ചെയ്യണം കേട്ടോ, പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ. അപ്പോൾ എല്ലാവരും പ്രധാനപ്പെട്ട കാര്യം, എന്തായാലും എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇഷ്ടപ്പെട്ട മറ്റുള്ളവർക്ക് ആർക്കെങ്കിലും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം അങ്ങനെ എന്നെ സപ്പോർട്ട് ചെയ്യണം എല്ലാവരും. ഓക്കെ, അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. നിങ്ങളെ സ്നേഹിക്കുന്ന വ്യക്തിയും തേർഡ് പാർട്ടിയും ഇപ്പം എങ്ങനെയാണെന്നാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ കാണുന്നതിന് മുന്നേ എല്ലാവരും പ്രാർത്ഥിച്ചിട്ട് കാണാം. വെച്ചാൽ നിങ്ങൾക്ക് അത് നിങ്ങളുടേതായിട്ട് വരാനായിട്ട് നിങ്ങൾ പ്രാർത്ഥിച്ചിട്ട് കാണാം കേട്ടോ. യൂണിവേഴ്സ് വ്യൂവേഴ്സും അവരുടെ തേർഡ് പാർട്ടിയും തമ്മിലിപ്പോൾ എങ്ങനെയാണ്? വ്യൂവേഴ്സും തേർഡ് പാർട്ടിയും വ്യൂവേഴ്സിൻ്റെ വ്യൂവേഴ്സ് സ്നേഹിക്കുന്നവരും അവരുടെ തേർഡ് പാർട്ടി ഇപ്പം എങ്ങനെയാണ്? സ്നേഹിക്കുന്ന വ്യക്തി ഉണ്ടോ? എൻ്റെ വ്യൂവേഴ്സ് സ്നേഹിക്കുന്ന വ്യക്തി അവരുടെ തേർഡ് പാർട്ടി ഇപ്പം എങ്ങനെയാണ്? എൻ്റെ വ്യൂവേഴ്സ് സ്നേഹിക്കുന്ന പാർട്ടി അവരുടെ തേർഡ് പാർട്ടി ഇപ്പം എങ്ങനെയാണ്? എൻ്റെ വ്യൂവേഴ്സ് സ്നേഹിക്കുന്ന വ്യക്തിയും അവരുടെ തേർഡ് പാർട്ടി ഇപ്പം എങ്ങനെയാണ് അവരുടെ അവസ്ഥ? എൻ്റെ വ്യൂവേഴ്സും എൻ്റെ വ്യൂവേഴ്സ് സ്നേഹിക്കുന്നവരും അവരുടെ തേർഡ് പാർട്ടിയും ഇപ്പം എങ്ങനെയാണ്, അവരുടെ അവസ്ഥ എങ്ങനെയാണ്?
എൻ്റെ വ്യൂവേഴ്സ് സ്നേഹിക്കുന്ന വ്യക്തിയും അവരുടെ തേർഡ് പാർട്ടി ഇപ്പം എങ്ങനെയാണ്? എൻ്റെ വ്യൂവേഴ്സ് സ്നേഹിക്കുന്ന വ്യക്തിയും അവരുടെ തേർഡ് പാർട്ടി ഇപ്പം എങ്ങനെയാണ്? യൂണിവേഴ്സ് എൻ്റെ വ്യൂവേഴ്സ് സ്നേഹിക്കുന്ന വ്യക്തിയും അവരുടെ തേർഡ് പാർട്ടി ഇപ്പം എങ്ങനെയാണ്? അവർ ഹാപ്പിയാണോ? അത് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? യൂണിവേഴ്സ് എൻ്റെ വ്യൂവേഴ്സിൻ്റെ വ്യൂവേഴ്സ് സ്നേഹിക്കുന്ന വ്യക്തി അവരുടെ തേർഡ് പാർട്ടി ഇപ്പം എങ്ങനെയാണ്? വ്യൂവേഴ്സ് സ്നേഹിക്കുന്ന വ്യക്തി അവരുടെ തേർഡ് പാർട്ടി ഇപ്പം എങ്ങനെയാണ്? യൂണിവേഴ്സ് എൻ്റെ വ്യൂവേഴ്സ് സ്നേഹിക്കുന്ന വ്യക്തിയും അവരുടെ തേർഡ് പാർട്ടി ഇപ്പം എങ്ങനെയാണ്? യൂണിവേഴ്സ് എൻ്റെ വ്യൂവേഴ്സ് എൻ്റെ വ്യൂവേഴ്സ് സ്നേഹിക്കുന്ന വ്യക്തിയും അവരുടെ തേർഡ് പാർട്ടി ഇപ്പം എങ്ങനെയാണ്? എൻ്റെ വ്യൂവേഴ്സ് യൂണിവേഴ്സ് എൻ്റെ വ്യൂവേഴ്സ് സ്നേഹിക്കുന്ന വ്യക്തിയും അവരുടെ തേർഡ് പാർട്ടി ഇപ്പം എങ്ങനെയാണ്? യൂണിവേഴ്സ്, ഓ രണ്ടെണ്ണം ഉണ്ടല്ലോ, മൂന്നെണ്ണം. യൂണിവേഴ്സ് ആൻഡ് വ്യൂവേഴ്സ് സ്നേഹിക്കുന്ന വ്യക്തി അവരുടെ തേർഡ് പാർട്ടി ഇപ്പം എങ്ങനെയാണ്? യൂണിവേഴ്സ് ആൻഡ് വ്യൂവേഴ്സ് സ്നേഹിക്കുന്ന വ്യക്തി അവരുടെ തേർഡ് പാർട്ടി ഇപ്പം എങ്ങനെയാണ്? എൻ്റെ വ്യൂവേഴ്സ് സ്നേഹിക്കുന്ന വ്യക്തി അവരുടെ തേർഡ് പാർട്ടി എങ്ങനെയാണ്? യൂണിവേഴ്സ് ആൻഡ് വ്യൂവേഴ്സ് സ്നേഹിക്കുന്ന വ്യക്തി അവരുടെ തേർഡ് പാർട്ടി ഇപ്പം എങ്ങനെയാണ്? എൻ്റെ വ്യൂവേഴ്സ് സ്നേഹിക്കുന്ന വ്യക്തി അവരുടെ തേർഡ് പാർട്ടി ഇപ്പം എങ്ങനെയാണ്? വ്യൂവേഴ്സ് ആൻഡ് യൂണിവേഴ്സ് ആൻഡ് വ്യൂവേഴ്സ് സ്നേഹിക്കുന്ന വ്യക്തി അവരുടെ തേർഡ് പാർട്ടി ഇപ്പം എങ്ങനെയാണ്? യൂണിവേഴ്സ് ആൻഡ് വ്യൂവേഴ്സിൻ്റെ യൂണിവേഴ്സ് ആൻഡ് വ്യൂവേഴ്സ് സ്നേഹിക്കുന്ന വ്യക്തിയും അവരുടെ തേർഡ് പാർട്ടി ഇപ്പം എങ്ങനെയാണ്? വ്യൂവേഴ്സ് യൂണിവേഴ്സ് ആൻഡ് വ്യൂവേഴ്സ് സ്നേഹിക്കുന്ന വ്യക്തിയും അവരുടെ തേർഡ് പാർട്ടി ഇപ്പം എങ്ങനെയാണ്? എൻ്റെ വ്യൂവേഴ്സ് യൂണിവേഴ്സ് ആൻഡ് വ്യൂവേഴ്സ് സ്നേഹിക്കുന്ന വ്യക്തി അവരുടെ തേർഡ് പാർട്ടി ഇപ്പം എങ്ങനെയാണ്? യൂണിവേഴ്സ് ആൻഡ് വ്യൂവേഴ്സ് സ്നേഹിക്കുന്ന വ്യക്തി തേർഡ് പാർട്ടി എങ്ങനെയാണ്? യൂണിവേഴ്സ് ആൻഡ് വ്യൂവേഴ്സ് സ്നേഹിക്കുന്ന വ്യക്തി അവരുടെ തേർഡ് പാർട്ടി ഇപ്പം എങ്ങനെയാണ്? യൂണിവേഴ്സ് ആൻഡ് വ്യൂവേഴ്സ് സ്നേഹിക്കുന്ന വ്യക്തി അവരുടെ തേർഡ് പാർട്ടി ഇപ്പം എങ്ങനെയാണ്? അവരുടെ അവസ്ഥ എങ്ങനെയാണ്? യൂണിവേഴ്സ് ആൻഡ് വ്യൂവേഴ്സ് സ്നേഹിക്കുന്ന വ്യക്തിയും അവരുടെ തേർഡ് പാർട്ടി ഇപ്പം എങ്ങനെയാണ് അവസ്ഥ? യൂണിവേഴ്സ് ആൻഡ് വ്യൂവേഴ്സ് സ്നേഹിക്കുന്ന വ്യക്തി അവരുടെ തേർഡ് പാർട്ടിയും എങ്ങനെയാണ്? യൂണിവേഴ്സ് ആൻഡ് വ്യൂവേഴ്സ് സ്നേഹിക്കുന്ന വ്യക്തി അവരുടെ തേർഡ് പാർട്ടി ഇപ്പം എങ്ങനെയാണ് അവസ്ഥ? എൻ്റെ യൂണിവേഴ്സ് ആൻഡ് വ്യൂവേഴ്സ് സ്നേഹിക്കുന്ന വ്യക്തി അവരുടെ തേർഡ് പാർട്ടി ഇപ്പം എങ്ങനെയാണ് അവസ്ഥ? യൂണിവേഴ്സ് ആൻഡ് വ്യൂവേഴ്സ് സ്നേഹിക്കുന്ന വ്യക്തി അവരുടെ തേർഡ് പാർട്ടി ഇപ്പം എങ്ങനെയാണ് അവസ്ഥ? യൂണിവേഴ്സ് അമ്മ അപ്പോൾ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയും അവരുടെ തേർഡ് പാർട്ടി, നിങ്ങളുടെ തേർഡ് പാർട്ടി എങ്ങനെയാണെന്നാണ് നോക്കാൻ പോകുന്നത്. അവർ ഹാപ്പിയാണോ അതോ അവർ എന്തെങ്കിലും പ്രശ്നങ്ങളാണോ, നിങ്ങളുടെ വ്യക്തി എങ്ങനെയാണ്, അവരിൽ ഹാപ്പി ആയിട്ടാണോ ഇരിക്കണേന്നാണ് നോക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് വന്നത് ഇവിടെ സി ഫൈവ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. അതെന്താ? മുൻകാല പ്രവർത്തനങ്ങളെയോ പശ്ചാത്താപത്തെയോ ഒക്കെ, അല്ലെങ്കിൽ വഞ്ചന, മുൻകാലത്തിൽ എന്തോ പശ്ചാത്താപം, എന്തോ വഞ്ചന എന്തൊക്കെയോ ഉണ്ടായിട്ടുണ്ട് കഴിഞ്ഞ കുറച്ചു കാലം മുന്നേ. ആ ബന്ധത്തിൽ നിന്ന് ആരോ വേർപിരിഞ്ഞ് പോയിട്ടുണ്ടെന്ന് പറയാം. ലൈഫിൽ നിന്ന് ആരോ, നിങ്ങളുടെ ആളുടെ, നിങ്ങളെ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ലൈഫിൽ നിന്ന് ആരോ പോയിട്ടുണ്ടെന്നാണ് പറയണത്. അത് ഇപ്പൊ നിങ്ങളെ ഉപേക്ഷിച്ച പോലെ ആയിരിക്കും, അതാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഉപേക്ഷിച്ചിട്ടാണല്ലോ ഇപ്പൊ വേറൊരു തേർഡ് പാർട്ടീനെയും വെച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതാണ് പറയുന്നത്, ലൈഫിൽ നിന്ന് ആരോ ഒരാൾ പോയിട്ടുണ്ടെന്നാണ് പറയണത്. അപ്പൊ നിങ്ങളെ മാറ്റിയതായിരിക്കും. പാസ്റ്റിനെ കുറിച്ച് ഓർത്ത് വിഷമിക്കാതെ പ്രസന്റിനെ കുറിച്ച് ഫ്യൂച്ചറിന് വേണ്ടിയൊക്കെ സന്തോഷത്തോടെ ഇരിക്കാനാണ് പറയുന്നത്. അപ്പൊ കഴിഞ്ഞ കാലത്തേക്ക് കാര്യങ്ങൾ ആലോചിച്ചിട്ട് വിഷമിക്കുന്നുണ്ട്, ഉള്ളിൽ വിഷമമുണ്ട്. പക്ഷ പക്ഷെ ഒരു തേർഡ് പാർട്ടി ഉള്ളതുകൊണ്ടാണ് അത് പോയ നിങ്ങളെ ഇത്തിരി അകറ്റി നിർത്തിക്കണം എന്നാണ് പറയണത്. എന്താണ് ത്രീ ഓഫ് സോൾട്സ് വന്നിട്ടുണ്ട് നെക്സ്റ്റ് കാര്യം. ത്രീ ഓഫ് സോൾട്സ് എന്ന് പറയുമ്പോൾ ഭയങ്കര ഹൃദയവേദനയാണെന്നാണ് പറയുന്നത് നിങ്ങളുടെ വ്യക്തിക്ക്. തേർഡ് പാർട്ടിയിൽ അത്ര നിങ്ങളുടെ വ്യക്തിയും തേർഡ് പാർട്ടിയും തമ്മിൽ അത്ര ഹാപ്പി അല്ല, അത്ര സുഖത്തിലല്ല പോകുന്നത്, അത്ര വളരെ സന്തോഷമൊന്നും അല്ല പോണത്, സന്തോഷത്തിലല്ല പോകുന്നത്. ഹൃദയവേദന, വേർപിരിയല്, അങ്ങനെ അസ്വ വേർപിരിയല് ഭയങ്കര അസ്വസ്ഥമാക്കുന്ന സമയമാണെന്നാണ് പറയുന്നത്. ഏഹ് ദൗർഭാഗ്യം, ദുരിതം, ഇതൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണത് കേട്ടോ. അപ്പൊ ആ നിങ്ങളുടെ വ്യക്തിനെ നന്നായിട്ട് അവർ വേദനിപ്പിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങളെ നന്നായിട്ട് ആ ആള് വേദനിപ്പിച്ചിട്ടാണ് അവരെ കൂടെ പോയിരിക്കുന്നത്. മനസ്സിലായോ? ആ തേർഡ് പാർട്ടി കാരണം കൊണ്ടാണ് നിങ്ങളെ വേദനിപ്പിച്ചിട്ട് അവർ അങ്ങോട്ട് പോയിട്ടുള്ളത് ആ തേർഡ് പാർട്ടിയുടെ കൂടെ. പക്ഷെ ഇപ്പൊ അവിടെ ഭയങ്കര ഹൃദയവേദനയും ഭയങ്കര എന്താ ദുരിതവും എല്ലാം അനുഭവിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത് ഇപ്പൊ. നല്ല നല്ല വേദനിച്ചുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. നിങ്ങളാരോ അപമാനിച്ചിട്ടുണ്ട്, നിങ്ങളാരോ ഉപേക്ഷിച്ചു പോയിരിക്കുന്നു. ഈ തേർഡ് പാർട്ടിക്കാരൻ നിങ്ങളെ ഉപേക്ഷിച്ചേക്കാണ്, അതാണ് പറയുന്നത്. നിങ്ങൾ വളരെയധികം ഹൃദയവേദന അനുഭവിക്കുന്നു. ഏഹ് അപ്പൊ നിങ്ങളുടെ വ്യക്തി നന്നായിട്ട് വേദനിക്കുന്നുണ്ട്. ഇപ്പൊ നിങ്ങളുടെ ആരെങ്കിലും മരിച്ചിട്ടുണ്ടോ? ആ മരിച്ച പോലുള്ള ഒരു വേദനയാണ് അവരുടെ ജീവിതത്തിൽ നിന്ന് ആരോ അകന്നു പോയില്ലേ, അത് നിങ്ങളെ ഉപേക്ഷിച്ചിട്ടല്ലേ തേർഡ് പാർട്ടിയുടെ കൂടെ പോയി. അപ്പൊ ആ നിങ്ങളെ ഉപേക്ഷിച്ചതിന്റെ ആ വേദന എപ്പോഴും അനുഭവിക്കുന്നുണ്ടെന്നാണ് പറയുന്നത് കേട്ടോ. നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ആരോ അക അക അകന്നു പോയിട്ടുണ്ട്. ഇത് ദുഃഖ ഈ ഇത് ഒരു ദുഃഖത്തിന്റെ കാർഡാണ് ഈ ത്രീ ഓഫ് സോൾട്സ്. ഉം അപ്പൊ അങ്ങനെ ആ ദുഃഖത്തിലാണ് ഇരിക്കുന്നത്. നഷ്ടമായ ബന്ധത്തിന്റെ, ഈ ആകസ്മികമായ മരണത്തിന്റെ, ആരെങ്കിലും മരി മരിച്ച പോലെ മരിക്കേ വളരെ വേണ്ടപ്പെട്ട ആരെങ്കിലും മരിക്കുക, അല്ലെങ്കിൽ ജീവിതത്തിൽ നിന്ന് ലൈഫിൽ നിന്ന് ആരെങ്കിലും നഷ്ടമാവേ. ഇപ്പൊ നിങ്ങളെ നിങ്ങളെ ഇപ്പൊ മാറ്റി നിർത്തിയിട്ട് തേർഡ് പാർട്ടി കണ്ടപ്പോ നിങ്ങളെ മാറ്റി നിർത്തിയതാണല്ലോ. അപ്പൊ അത് ആലോചിച്ചിട്ട് വിഷമിക്കുന്നുണ്ടെന്നാണ് പറയുന്നത് കേട്ടോ. ഇപ്പൊ തേർഡ് പാർട്ടിയുടെ കയ്യിൽ നിന്ന് ശരിക്കും കിട്ടുന്നുണ്ടായിരിക്കും. അതാണ് അവിടെ എന്തായാലും ഒരു ഒരു സന്തോഷവും ഇല്ല, സമാധാനവും ഇല്ല. അങ്ങനെയുള്ളൊരു അവസ്ഥയിലാണ് ഇപ്പൊ ഇരിക്കുന്നത്. ദുരിതവും ഭയങ്കര ഹൃദയവേദനയും ഭയങ്കര അസ്വസ്ഥമാക്കുന്ന സമയങ്ങളാണ് ഇപ്പൊ. കണ്ണീരും ഈ തേർഡ് പാർട്ടി വന്നിട്ട് ഇപ്പൊ തേർഡ് പാർട്ടി ഉള്ളതുകൊണ്ടാണ് നിങ്ങളെ വേദനിപ്പിച്ചിട്ട് നിങ്ങളെ ഇട്ടെറിഞ്ഞ് തേർഡ് പാർട്ടിയുടെ കൂടെ പോയത്. പക്ഷെ ഇപ്പൊ അവിടുന്ന് കിട്ടേണ്ടതൊക്കെ നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്. മനസ്സിലായോ? ഒരു സന്തോഷവുമില്ല, ഭയങ്കര എന്താണ് ഹൃദയാഘാതം, സങ്കടം, കലഹം. അവിടെ ചെറിയ ചെറിയ കലഹങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഒരുപാട് വേദനിച്ചുകൊണ്ടാണ് ഇപ്പൊ അവിടെ ഇരിക്കണത്. അവിടെ വെച്ചാൽ ഒരു സ്വസ്ഥതയില്ലാത്ത അവസ്ഥയാണെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പൊ എന്താണ് ഏറ്റുമു ഏറ്റുമുട്ടല്, ഭയം, ഉത്കണ്ഠ, ആശയക്കുഴപ്പം. ആ അവർ തമ്മിലിപ്പോ അത്ര നല്ല രീതിയിലല്ല പോകുന്നത്. നിങ്ങളെ ഉപേക്ഷിച്ചിട്ട് പോയി ഒരു തേർഡ് പാർട്ടിയുടെ കൂടെ പോയിട്ട് ഇപ്പൊ അവിടെ നല്ല ഹാപ്പി ഒന്നും അല്ല. അവിടെ വളരെ ഭയം, ഏറ്റുമുട്ടല്, ഉത്കണ്ഠ, ആശയക്കുഴപ്പം, അങ്ങനെ കുറേ വിഷമതകളാണ് അവിടെ അനുഭവിക്കുന്നത്. ചിലപ്പോ എന്തെങ്കിലും കാരണം കൊണ്ട് ചിലപ്പോ ചെറിയ പരിക്കേൽക്കാനൊക്കെ സാധ്യതയുണ്ട്. ഒരു ഇപ്പൊ ഒരു കെണിയിൽ പെട്ട പോലെയാണ് നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ അവസ്ഥ. ഒരു കെണിയിൽ പെട്ട പോലെ എന്നുവെച്ചാ ഒരു ഫ്രീഡവും ഇല്ല, ഒരു ഫ്രീഡവും ഇല്ല. ഏഹ് ഒന്നും പുറമെ എന്ത് നടന്നാലും അത് കാണാനോ കേൾക്കാനോ ഒന്നിനും ഉള്ള മനസ്സൊന്നുമില്ല. ആകെ ഇങ്ങനെ അകപ്പെട്ട ഒരു കെണിയിൽ അകപ്പെട്ട പോലെ, ഒരു കുടുക്കിൽ അകപ്പെട്ട പോലെ, എന്ത് ചെയ്യണമെന്നറിയാത്ത ഒരു സിറ്റുവേഷനാണ്. ഒരുപാട് വെല്ലുവിളികളെ അഭിമുഖീകരിക്കുന്നുണ്ട്. നിങ്ങൾ അനുഭവിക്കുന്ന വെല്ലുവിളി, ആ വ്യക്തി അനുഭവിക്കുന്ന വെല്ലുവിളിക്കൊക്കെ ഈ ഈസി ആയിട്ട് ഊരിപ്പോരാം. അതിന് അത് പരിശ്രമിച്ചാൽ ഈസി ആയിട്ടൊക്കെ അവിടുന്ന് ഊരിപ്പോരാവുന്നതേ ഉള്ളൂ കേട്ടോ. എന്താണ് വഞ്ചന, നുണകള്, തന്ത്രങ്ങള്, മനസാക്ഷിയില്ലായ്മ, ഇതൊക്കെ അവിടെ അനുഭവിക്കുന്നുണ്ട്. അങ്ങനത്തെ ഒരു മാനസികാവസ്ഥയിലാണ് ഇപ്പൊ. ഏഹ് കളവ് പറയാ, കളവ് ചെയ്യാ, ചതിക്കുക, ഇതൊക്കെ ഇപ്പൊ അവിടെ നടക്കുന്നുണ്ട് കേട്ടോ. ഒരു എന്താണ് ഭയങ്കരമായിട്ട് വല്ലാത്തൊരു അവസ്ഥയാണ് ഇപ്പൊ അവിടുത്തെ. എന്താണ് സ്വ എന്താ പറയാ, വെല്ലുവിളിക്കൊക്കെ വളരെ ഈസി ആയിട്ട് ഊരിപ്പോരാ, ശ്രമിച്ചാൽ നടക്കും അതൊക്കെ. ഏഹ് ഒരു നിഷേധാത്മകമായ സ്വയം സംസാരം, കൊടുങ്ങല്, അമിതമായ ചിന്തകൾ, ഒരുപാട് ചിന്തിച്ചുകൊണ്ടിരിക്കുക, തടവ് പോലെ, ഒരു തടവിലാക്കപ്പെട്ട പോലെയാണ് നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ അവസ്ഥ. ഏഹ് ശക്തിയൊക്കെ നഷ്ടപ്പെട്ടു. ആദ്യമൊക്കെ വലിയ നല്ല ശക്തി വലിയ ആളായിട്ട് ഇരുന്നിട്ടുണ്ടായിരിക്കും. പക്ഷെ ഇപ്പൊ ഈ തേർഡ് പാർട്ടിയുടെ കൂടെ എത്തിയപ്പോ ഒരു പൂച്ചേനെ പോലെ, ഒരു കൂട്ടിലിട്ട തത്തയെ പോലെ അവിടെ ഇരിക്കുകയാണ്. ഒന്നും അനങ്ങാൻ പറ്റില്ല. അവർക്കാണ് അവിടുത്തെ അധികാരം. അപ്പൊ വളരെയധികം മാനസികമായിട്ട് ഒരുപാട് വേദനിക്കുന്നുണ്ടെന്നാണ് ഇപ്പൊ പറയുന്നത് കേട്ടോ. ഉം നിങ്ങളെ വേദനിപ്പിച്ചിട്ട് പോയതിനുള്ളത് അവിടുന്ന് ഇഷ്ടം പോലെ കിട്ടുന്നുണ്ടെന്നാണ് പറയുന്നത്. ഉം ഇനി പിന്നെന്താണ് ക്വീൻ ഓഫ് സോർട്സ് വന്നിട്ടുണ്ട്. അതെന്താ, ശക്തമായ ആദർശവാദിയ ഒരു വ്യക്തിയൊക്കെയാണ്. വലിയ ആദ്യമൊക്കെ വലിയ ആദർശവാദിയും ഇത്തിരി ഗൗരവമൊക്കെ കാണിച്ചിരുന്ന ആളാണ്. പക്ഷെ ഇപ്പൊ ശരിക്കും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ഒരു ഫ്രീഡവും ഇല്ല. അങ്ങനെ പുറമെ എന്ത് നടന്നാലും കെട്ടിട്ട പോലെയാണ്, ഒരു കെണിയിൽ അകപ്പെട്ട പോലെയാണ്, അനങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. മനസ്സിലായോ? ഇപ്പൊ ഇത് ഭാര്യ ഭർത്താവും അവര് തമ്മിലാണ് കാണുന്നതുണ്ടെങ്കില് ഭാര്യയും ഭർത്താവും തമ്മില് ചെറിയൊരു അകൽച്ചയിലാണ് ഇരിക്കുന്നതെന്ന് പറയാം. അങ്ങനെ ഒറ്റപ്പെട്ട പോലെയാണിപ്പോ. സ്വന്തം കഴിവിൽ വിശ്വസിക്കുന്നത്, വളരെ പക്വതയുള്ള ഒരു ആളാണെന്നാണ് പറയുന്നത്. പക്ഷെ എന്താ ഈ തേർഡ് പാർട്ടിയുടെ അടുത്ത് പോയപ്പോ എല്ലാം പോയി. അങ്ങനെ വളരെ വേദന വിഷമതകളും വേദനകളെല്ലാം അനുഭവിച്ചുകൊണ്ടാണ് ഇപ്പോഴത്തെ ഇരിപ്പ്. അതാണ് ഇപ്പൊ പറയുന്നത്. ഇപ്പൊ എന്താണ്, തനിച്ചിരിക്കാനാണ് ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ വ്യക്തി. ഏഹ് ഇപ്പൊ അത്രയും മാനസികമായി അത്രയും വേദനകളും ദുഃഖങ്ങളും ദുരിതങ്ങളും ഒരുപാട് പ്രശ്നങ്ങളാണ് നിങ്ങളുടെ വ്യക്തിക്ക് ആ തേർഡ് പാർട്ടിയിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്താണ്, തനിച്ചിരിക്കാനാണ് ആഗ്രഹിക്കുന്നത് ഇപ്പൊ നിങ്ങളുടെ വ്യക്തി. ഒറ്റയ്ക്ക് ജീവിക്കുന്ന പോലെ ഏകാന്തത, വളരെ ഏകാന്തതയാണ് ഇപ്പൊ. ഇപ്പൊ ഒരു ഹാപ്പിയും ഇല്ല. ഒരു ആഘോഷങ്ങളിൽ ഒരു ആഘോഷങ്ങളിൽ നിന്നും ഇപ്പൊ എല്ലാ ആഘോഷങ്ങളും ഒന്നിലേക്കും ഇപ്പൊ ഇല്ല, ഒക്കെ മാറി നിൽക്കാണ്. ഏഹ് സൊസൈറ്റിയിൽ നിന്നൊക്കെ മാറി നിൽക്കുക, ഏഹ് സ്വയം ഒതുങ്ങിക്കൂടുന്ന ഒരു അവസ്ഥയായി. അത് ഈ തേർഡ് പാർട്ടി കാരണമാണ് ഇത്രയും അനുഭവിക്കുന്നത്. മനസ്സിലായി? ഇപ്പൊ തനിച്ചിരി ഇരിക്കാനൊക്കെയാണ് ആഗ്രഹം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും ഒറ്റപ്പെട്ട പോലെയായി, സൊസൈറ്റിയിൽ നിന്നൊക്കെ മാറി നിൽക്കേണ്ട ഒരു അവസ്ഥയായി ഈ തേർഡ് പാർട്ടി കാരണം കൊണ്ട്. സ്വയം ഒതുങ്ങിക്കൂടുന്ന ഒരു അവസ്ഥ അവസ്ഥയാണിപ്പോ. ഏഹ് പിന്നെന്താ, ദൈവികമായ വഴിയിലേക്കാണ് ഇപ്പൊ തിരിയുന്നത്. ഇപ്പൊ ഇത്തിരി മെഡിറ്റേഷൻ ചെയ്യുക, സ്വന്തമായി ഹീൽ ചെയ്യുക, അങ്ങനെ വളരെ വിഷമിച്ചിട്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. സ്പിരിച്വൽ ഗൈഡൻസിന് വേണ്ടിയിട്ട് അതിനു വേണ്ടി നന്നായിട്ട് പ്രാർത്ഥിക്കുന്നൊക്കെ ഉണ്ട്. അപ്പൊ സ്പിരിച്വൽ ആയിട്ടുള്ള ഗൈഡൻസ് ഒക്കെ കിട്ടുന്നുണ്ടെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പൊ നിങ്ങളെ വേദനിച്ചിട്ട് പോയിട്ടുണ്ടെങ്കിൽ അവിടുന്ന് അന്തസ്സായിട്ട് കിട്ടി. ഇപ്പൊ നല്ല രീതിയിലാണ് ഇരിപ്പ്. ഉം അതൊക്കെ അങ്ങനെ തന്നെ വേണം. ഒരു അത് നല്ലൊരു കാര്യമായി. നൈറ്റ് ഓഫ് സോർട്സ് ഒരാളുടെ ജീവിതത്തിൽ പെട്ടെന്ന് മാറ്റങ്ങൾ വരുത്തുകയും സാധാരണ രീതിയിൽ തടസ്സപ്പെടുത്തുകയും ചെയ്യുന്നൊരു വ്യക്തിയെ പ്രതിനിധീകരിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയായിരിക്കാം. ഒരു യങ് മാനെ സൂചിപ്പിക്കുന്നു. കരിയറിലൊരു അംബീഷനൊക്കെ സൂചിപ്പിക്കുന്നു. ആത്മവിശ്വാസവും ധൈര്യവും ഉള്ളൊരു ആളാണ്. ഒരു ചേഞ്ച് ഉണ്ടാകണം ലൈഫിൽ, ഒരു ചേഞ്ച് ഉണ്ടാവാൻ പോണുണ്ടെന്നാണ് പറയുന്നത് കേട്ടോ. ഒരു നല്ല ഒരു ന്യൂസ് കൊണ്ടുവരുന്നുണ്ടെന്നാണ് പറയുന്നത്. എന്താ ഒരു ന്യൂ ഒരു ചേഞ്ച് വരുന്നുണ്ട് നിങ്ങളുടെ വ്യക്തിക്ക്. കുറെ അനുഭവിച്ചില്ലേ ഇപ്പൊ അവിടുന്ന് കണക്കിന് കിട്ടിയിട്ടുണ്ട് എന്തായാലും തേർഡ് പാർട്ടിയുടെ കയ്യിന്ന്. അപ്പൊ ഇനിയൊരു അതിൽ നിന്നൊരു ചേഞ്ച് വരുന്നുണ്ടെന്നാണ് പറയുന്നത്. ഉം പിന്നെന്താ, പുതിയ എന്തെങ്കിലും സംരംഭങ്ങൾ തൊടാൻ തുടങ്ങാനോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രോജക്റ്റ് തുടങ്ങാനോ ഒക്കെ ഒരു സമയമാണെന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ ന്യൂ ബിഗിനിങ്, ഇപ്പൊ നിങ്ങളുടെ അടുത്തേക്ക് വീണ്ടും തിരിച്ചു വരാനോ നിങ്ങളെ അടുത്ത് വിളിക്കാനോ സംസാരിക്കാനോ എല്ലാത്തിനും ഒരു പുതിയ ഒരു ചേഞ്ച് വരുന്നുണ്ടെന്നാണ് പറയുന്നത്. ഇപ്പൊ കിട്ടും, ഇപ്പൊ തേർഡ് പാർട്ടിയുടെ കയ്യിൽ നിന്ന് അന്തസ്സായിട്ട് കിട്ടി, അപ്പൊ അവിടെ നിന്നെല്ലാം കിട്ടി വാങ്ങി ഇപ്പൊ സമാധാനത്തിലിരിക്കുകയാണ്. ഇപ്പൊ ആ സമാധാനം വെച്ചാൽ കിട്ടേണ്ടതൊക്കെ കിട്ടിയിട്ട് ഇപ്പൊ വളരെ വിഷമയും അനുഭവ ദുരിതങ്ങളൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഇനി പുതിയ എന്തൊക്കെയോ തുടങ്ങാനോ എന്തെങ്കിലും പ്രോജക്റ്റ് തുടങ്ങാനോ അല്ലെങ്കിൽ എന്തൊക്കെയോ പുതിയ ഐഡിയകളുണ്ട് ബിസിനസ്സിൽ, ബിസിനസ് എന്തോ ചേഞ്ച് ഒക്കെ വരുന്നുണ്ട് ഇപ്പൊ. ചിലപ്പോ നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരാനുള്ള സാധ്യതയുണ്ട്. ന്യൂ ബിഗിനിങ് പറയുന്നുണ്ട്. ബിസിനസ്സിൽ എന്തെങ്കിലും ചെയ്യണമെങ്കിലൊക്കെ ഇനി ഗുണം കിട്ടും. ഇനി ഏഹ് ഇനി സക്സസ് ഒക്കെ വരാ വരാൻ പോകുന്നുണ്ട്. ഇനി വിദേശത്ത് പോകാൻ സാധ്യത, ഹാർഡ് വർക്കിന് ഫലം കിട്ടുന്നതാണ് പറയണത്. തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആണ് ഈ ഇപ്പൊ തേർഡ് പാർട്ടി ഉണ്ട്, അതുകൊണ്ടാണ് ഇത്രയും അനുഭവിച്ചത് മുഴുവൻ. തേർഡ് പാർട്ടി കാരണം കൊണ്ടാണ് ഇത്ര അധികം വിഷമതകളും ബുദ്ധിമുട്ടുകളും എല്ലാം അനുഭവിച്ചത്. ഇപ്പൊ സൊസൈറ്റിയിൽ തന്നെ ഒരു ഒറ്റപ്പെട്ട പോലെ, ഒതുങ്ങി കൂടി ഒറ്റപ്പെട്ട പോലെയാണ് ഇപ്പൊ ജീവിക്കുന്നത്. ഏഹ് തേർഡ് പാർട്ടി കാരണം കൊണ്ട് അത്ര അധികം അനുഭവിച്ചു കൂട്ടിയിട്ടുണ്ട്. പിന്നെന്താ, ഇതൊരു സങ്കടത്തിന്റെ ഇത് വളരെ ഇപ്പൊ വളരെ സങ്കടമാണെന്നാണ് പറയണത് കേട്ടോ. നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ ഇത്തിരി ലോങ് ഡിസ്റ്റൻസിലാണെന്നാണ് പറയുന്നത്. ഇപ്പൊ പിണങ്ങിയിരിക്കുകയും അല്ലെങ്കിൽ മാറിയിരിക്കുകയും നോ കോണ്ടാക്ട് ഒക്കെ ആയിട്ടാണ് ഇപ്പൊ ഇരിക്കണേന്നാണ് പറയണത് കേട്ടോ. പിന്നെന്താ, ക്വീൻ ഓഫ് വാൻഡ്സ്, പിന്നെ ക്വീൻ ഓഫ് വാൻഡ്സ്, പിന്നെ എന്താണ്, വളരെ സത്യസന്ധതയും സഹായിക്കാൻ മനസ്സുള്ളവരൊക്കെ ഒരാളാണ്. നല്ല ശക്തിയും സ്ട്രോങ് ആയിട്ട് പവർഫുൾ ആയിട്ടുള്ള ഒരാളാണ്. നിങ്ങൾ ചെയ്യുന്നതിന്റെ അനന്തരഫലത്തെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കണം കേട്ടോ. അത് കിട്ടും, അത് ചെയ്യുന്നതിനുള്ള കൂലി അവർക്ക് തന്നെ കിട്ടും. പിന്നെന്താ, മറ്റുള്ളവരെ മനസ്സിലാക്കാനുള്ള കഴിവൊക്കെ ഉണ്ട്. വളരെ ഊർജ്ജസ്വലയായ ഒരു വ്യക്തിയാണ്. എല്ലാ കാര്യങ്ങളും വളരെ വ്യക്തമായിട്ട് അറിയുന്നൊക്കെ ഒരു വ്യക്തിയാണ്. ഇപ്പൊ ഇനി ഇനി നിങ്ങളുടെ അടുത്ത് തിരിച്ചു വന്നിട്ട് ഒരു ന്യൂ ബിഗിനിങ് ഒക്കെ പറഞ്ഞല്ലോ, ഇനി നിങ്ങളുടെ അടുത്ത് തിരിച്ചു വരാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. നിങ്ങളുടെ അടുത്ത് മിണ്ടാനോ അല്ലെങ്കിൽ നിങ്ങളെ വിളിക്കാനോ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനോ നിങ്ങളെ കാണാൻ വരാനോ എന്തെങ്കിലുമൊക്കെ ഒരു സാധ്യത പറയുന്നുണ്ട്. ഒരു മാരേജ് പ്രൊപ്പോസൽ ചെയ്യുന്നതിനൊക്കെ സൂചിപ്പിക്കുന്നുണ്ട്. റൊമാൻസ്, ഡീപ്പ് റിലേഷൻഷിപ്പ്, അതൊക്കെ അതിനൊക്കെ ഇനി സാധ്യത പറയുന്നുണ്ട്. ആ തേർഡ് പാർട്ടിയുടെ അവിടെ നിന്ന് വിട്ടു വന്നിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരാനുള്ളൊരു സാധ്യത പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ആശയങ്ങളും അവസരങ്ങളും ഓഫറുകളൊക്കെ കൊണ്ടുവരുന്ന ഒരു വ്യക്തിയാണ്. കലാപരമായ കഴിവ് ഉള്ള ഒരു വ്യക്തിയാണ്. പരിഷ്കൃതനാണ്. വളരെ ഹാർദപരമായി സൗഹാർദ്ദപരമായൊക്കെ പെരുമാറുന്ന ഒരു വ്യക്തിയാണ്. ഉം ഇത്തിരി ബുദ്ധിയൊക്കെ ഉയർന്ന ചിന്താഗതിയൊക്കെ ഉള്ളൊരു ആളാണ്. ഇത്തിരി ധീരനാണെന്നൊക്കെയാണ് പറയണത്. പിന്നെന്താ, സെവൻ ഓഫ് സെവൻ ഓഫ് വാൺസ് വന്നിട്ട് സെവൻ ഓഫ് വാൺസ് എന്ന് പറയുമ്പോൾ ജോലി സ്ഥലത്തോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും എന്തെങ്കിലും സാഹചര്യത്തിലൊക്കെ അനുഭവപ്പെടുന്ന ഭയങ്കര സമ്മർദ്ദമാണ് ഇപ്പൊ. ഒരുപാട് സമ്മർദ്ദം അനുഭവിക്കുന്നുണ്ട്. ഒന്നാമത് ജോലി സ്ഥലത്തോ അല്ലെങ്കിൽ വീട്ടിലെ തേർഡ് പാർട്ടിയുടെ കയ്യിന്നോ ഒരുപാട് സമ്മർദ്ദങ്ങളാണ് ഇപ്പൊ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ശരിക്കും ഒരു ദുരിതമാണ്, വളരെ ദുരിതമാണ് ഇപ്പൊ അനുഭവിക്കുന്നത്. ഒരു തർക്ക വിഷയത്തില് നിങ്ങളുടെ അഭിപ്രായം പറയാൻ ആഗ്രഹിക്കുന്നു. ലവ് റീഡിങ് അതിൽ ഒരു നിങ്ങൾ നിങ്ങളെ ഇപ്പൊ ഒരു അതിർവരമ്പാണ്, ഒരു ബൗണ്ടറി നിങ്ങൾ നിങ്ങളുടെ വ്യക്തി തമ്മിലിപ്പോ ഒരു അതിർവരമ്പാണ്. ഇപ്പൊ അവരും തമ്മിൽ അത്ര നല്ലതല്ല. നിങ്ങളെ നിങ്ങളെ സ്നേഹിക്കുന്ന വ്യക്തിയും ആ തേർഡ് പാർട്ടിയും തമ്മിൽ ചെറിയൊരു പ്രശ്നങ്ങളാണ് ഇപ്പൊ. അവരൊരു ചെറിയൊരു അകൽച്ചയൊക്കെ ഉണ്ട് ഇപ്പൊ. എന്തായാലും അതൊക്കെ വീട്ടിൽ നിങ്ങളുടെ അടുത്തേക്ക് തന്നെ തിര തന്നെ തിരിച്ചു പോരാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. എന്താണ് പുതിയൊരു തുടക്കത്തെയാണ് പറയണത്. ഇനിയിപ്പോ നിങ്ങളുടെ അടുത്തേക്ക് വീണ്ടും വരാനുള്ളൊരു സാധ്യത, അല്ലെങ്കിൽ ജോ പുതിയ ജോബാ, പുതിയ കരിയർ, കരിയറിലൊക്കെ പുതിയ തുടക്കം, പുതിയ ഐഡിയാസ് ഒക്കെ കണ്ടെത്താ, പുതിയ അവസരങ്ങൾ വരുന്ന എല്ലാ വശങ്ങളിലും ഇനി വിജയം വരും. ഭാഗ്യവും കഠിനാധ്വാനം കൊണ്ട് വിജയമൊക്കെ ഇനി വരാൻ തന്നെയാ പോണ. എല്ലാ കാര്യങ്ങളിലും ഇനി വിജയമൊക്കെ വരാൻ പോവാണ് ഇനി കേട്ടോ. അപ്പൊ ഇപ്പോഴത്തെ ഈ എന്തേലും ശരിക്കും ഇപ്പൊ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോ ഇനി അവിടുന്ന് ചെറിയൊരു വ്യത്യാസം, ലൈഫിലൊരു പുതിയൊരു ചേഞ്ച് വരുന്നുണ്ടെന്നാണ് പറയുന്നത് ഇനി. അത് തേർഡ് പാർട്ടി ഇനിയിപ്പോ അതിപ്പോ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എന്തെങ്കിലും ചേഞ്ച് വരുന്നുണ്ട്. ഒരു ചെറിയൊരു ആക്സിഡന്റ് ആവാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഡാമേജ് ആവാം, എന്തെങ്കിലും എന്തോ ലൈഫിൽ എന്തോ വരുന്നുണ്ട്. റിനോവേഷൻ, അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ചേഞ്ചസ് ഉണ്ടാവുന്നു. പഴയ കാലത്തിൽ നിന്നും നിന്നും നമ്മുടേതായിട്ടുള്ളൊരു ആറ്റിറ്റ്യൂഡിലേക്ക് വരുന്നു. അപ്പൊ പഴയ കാലത്ത് നിന്ന് ഇപ്പൊ ഇപ്പൊ ഈ അനുഭവിക്കുന്ന ഇനി ഇത് മാറി വരാനാണ് പോകുന്നത് കേട്ടോ. ചിലപ്പോ ആ തേർഡ് പാർട്ടീനെ ഉപേക്ഷിച്ച് വരാനുള്ളൊരു സാധ്യതയുണ്ട് കേട്ടോ. എന്നിട്ട് സ്വന്തം വാല്യൂ മനസ്സിലാക്കിയൊക്കെ പുതിയ ഒരു ലൈഫ് സ്റ്റാർട്ട് ചെയ്യാനുള്ളൊക്കെ ഒരു പരിപാടിയാണ് ഇനി. അങ്ങനെയാവും. അച്ഛൻ അത്ര തേർഡ് പാർട്ടിയുടെ കയ്യിൽ നിന്ന് അത്ര അധികം അനുഭവിച്ചു കൂട്ടി. അപ്പൊ അതുകൊണ്ട് ഒരുപാട് വേദന അനുഭവിച്ചു. ഇനിയിപ്പൊ ഇനി അവിടെ നിന്ന് എങ്ങനെയെങ്കിലും പോന്നാ മതി എന്നുള്ളൊരു ചിന്തയാണ്. വളരെ അപ്പൊ പോയടുത്ത് ഒരു ഫ്രീഡവും ഇല്ല, ഒരുപാട് വേദനകൾ മാത്രമാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇനി അവിടെ നിന്ന് എങ്ങനെയെങ്കിലും പോന്ന് ചിലപ്പോ നിങ്ങളുടെ അടുത്ത് വരാനുള്ളൊരു സാധ്യതയുണ്ട്. നിങ്ങളുടെ അടുത്ത് വരാനോ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനോ കാണാനോ അങ്ങനെയൊക്കെയുള്ളൊരു സാധ്യതയാണ് പറയണത് കേട്ടോ. അപ്പൊ എന്തായാലും ഇത് എല്ലാവരും ഇത് കാണാം. എന്നിട്ട് ഷെയർ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.